بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. വഫാത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത്. അദ്ദേഹത്തിനെ വളരെ നീചമായ രൂപത്തിൽ ശത്രുക്കൾ കൊന്നുകളഞ്ഞു, മുസ്ലിം കലാപകാരികൾ. അതിനെ സംബന്ധിച്ചിരിക്കുന്ന ചെറിയ വിവരണമാണ് ഇന്നലെ നൽകപ്പെട്ടത്. ഈ വിഷയവുമായി ബന്ധമുള്ളതായതുകൊണ്ട് പറഞ്ഞതാണ്. അൽ ഹദീസ് ഫി ഖത്ലിഹി മഷ്ഹൂർ, അദ്ദേഹത്തിൻ്റെ വധവുമായി ബന്ധപ്പെട്ട ഹദീസ് വിവരണം വളരെ പ്രസിദ്ധമാണ്, കിതാബുകളിലെല്ലാം ഉണ്ട്. അതിനൊരു ചെറിയ ചുരുങ്ങിയ രൂപമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അവർക്ക് അദ്ദേഹത്തിന് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ വീട് വളഞ്ഞ് ശത്രുക്കൾ കുറേ നാള് അങ്ങനെ കഴിഞ്ഞുകൂടിയെന്നാണ് ചരിത്രം. വഖദ് ഖാല അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതൈതു അഖി ഉസ്മാന, ഞാൻ എൻ്റെ സഹോദരൻ ഉസ്മാൻ അടുക്കിലേക്ക് ചെന്നു, ലി ഉസല്ലിമ അലൈഹി, അദ്ദേഹത്തിനോട് സലാം പറയാൻ. വഹുവ മഹ്സൂറുൻ, അദ്ദേഹം ഉപരോധിതനാണ്, അദ്ദേഹത്തിനെ ശത്രുക്കൾ ഉപരോധിച്ചിരിക്കുകയാണ്. അങ്ങനെ ഫദഖൽതു അലൈഹി, അദ്ദേഹത്തിനടുക്കൽ ഞാൻ പ്രവേശിച്ചു. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മർഹബൻ യാ അഖി, എൻ്റെ സഹോദര മംഗളം, സ്വാഗതം. റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടു. അല്ലൈലത്തായി കഴിഞ്ഞ രാത്രിയിൽ, ഫി ഹാദിഹിൽ ഖൗഖത്തി, ഈ ചെറിയ ജനലില്, ഈ ചെറിയൊരു ജനല്, ആ ജനലിലൂടെ ഞാൻ അള്ളാഹു റസൂലിനെ കണ്ടു. ചുമരിലുള്ള ചെറിയ ദ്വാരത്തിനും പറയും ഖൗഖത്ത്, വെന്റിലേറ്റർ എന്ന് പറയാം. ഈ വെന്റിലേറ്ററിൽ ഞാൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുഖം ദർശിച്ചു. വഹിയ ഖൗഖത്തും ഫിൽ ബൈത്തി, വീട്ടിലുള്ള ഒരു ദ്വാരമാണ്. ഫഖാല, അവിടുന്ന് ചോദിച്ചു, യാ ഉസ്മാൻ, ഉസ്മാനെ, ഹസറൂക്ക, അവർ നിന്നെ പിന്നെ ഹസർ ചെയ്തിരിക്കുകയാണോ, ഉപരോധിച്ചിരിക്കുകയാണോ? കുൽത്തു, ഞാൻ പറഞ്ഞു, നാം, അതേ നബിയെ, അങ്ങ് അവരെന്നെ ഉപരോധിച്ചിരിക്കുകയാണ്. കാല, അവിടുന്ന് ചോദിച്ചു, അത്തശൂക്ക, അവർ താങ്കളെ ദാഹിപ്പിച്ചുവോ, വെള്ളം തരാതെ ദാഹിപ്പിച്ചുവോ? കുൽത്തു, ഞാൻ പറഞ്ഞു, നാം, അതെ, എന്നെ അവർ ദാഹിപ്പിച്ചു. അപ്പൊ ഫഅദില ഇലയ്യ ദൽവൻ, അവിടുന്ന് എനിക്ക് ഒരു തൊട്ടി വെച്ച് നീട്ടി. ഫീഹി മാ, അതിൽ വെള്ളമുണ്ട്. ഫശരിബ്തു, ഞാനത് കുടിച്ചു. ഇത് സ്വപ്നമല്ലത്, ഉണർച്ചയിലുണ്ടായ അനുഭവമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർച്ചയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കണ്ട കാര്യമാണ് ഈ പറയുന്നത്. അവിടുന്ന് ഉണർച്ചയെ കണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. അവിടുന്ന് ഉണർച്ചയിൽ കാണുന്ന, സ്വപ്നത്തിൽ കാണുന്നവർ തന്നെ ഭാഗ്യവാന്മാർ. അപ്പൊ ഉണർച്ചയിൽ കാണുന്നവരെങ്ങനെയായിരിക്കും? അപ്പൊ ശരിബിത്തു, ഞാൻ കുടിച്ചു. ഹത്താ റവയിത്തു, അങ്ങനെ ഞാൻ ദാഹം തീർത്തു. ഹത്താ എത്രത്തോളം ഇന്നീല അജിദു ബുർദഹു ബർദഹു, ഞാൻ അതിൻ്റെ തണുപ്പിനെ എത്തിക്കുന്നു. ബൈന സദിയയ്യ വ ബൈന കത്തിഫയ്യ, എൻ്റെ രണ്ട് മാർവിടത്തിൻ്റെയും എൻ്റെ രണ്ട് ചുമരിൻ്റെയും ഇടയിൽ നെഞ്ചിൽ ഞാൻ അതിൻ്റെ തണുപ്പിനെ എത്തിക്കുന്നു, ഞാൻ ആ കുടിച്ച വെള്ളത്തിൻ്റെ തണുപ്പ്. വഖാലലി, അവിടുന്ന് എന്നോട് പറഞ്ഞു, ഇൻ ശൈത്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നുസിർത അലൈഹിം, ഇവർക്കെതിരെ നിന്നെ സഹായിക്കപ്പെടും, നിന്റെ ഉദ്ദേശം എന്താണ്? വൈൻ ശൈത്ത, ഇനി നീ ഉദ്ദേശിച്ചാൽ അഫ്തർത ഇൻദന, നമ്മുടെ അടുക്കൽ വന്നിട്ട് നോമ്പ് തുറക്കാം, നമ്മുടെ അടുക്കൽ വന്നിട്ട് നോമ്പ് തുറക്കാം. അവിടുന്ന് നോമ്പനുഷ്ഠിക്കുകയാണ്, അതാണ് ഈ പറഞ്ഞത്, അങ്ങോട്ട് പോയി നോമ്പ് തുറക്കാമെന്ന്. അവിടുന്ന് പരിശുദ്ധമായ ഖബർ ഷരീഫിൽ സാധാരണ മനുഷ്യരെ പോലെ ജീവിതം നയിക്കുന്നു എന്നാണ് മഹാന്മാരായ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അവിടുന്ന് ഹുദൂരിയത്ത് പല സദസ്സിലും ഉണ്ടാകാം, മഹാന്മാരുടെ ഹുദൂരിയത്തെല്ലാം ഉണ്ടാകാം. അപ്പൊ അവിടുന്ന് അരുളുകയാണ്, വൈൻ ഷീത്ത ഇൻ ഷീത്ത നുസിർത്ത അലൈഹിം, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നിന്നെ സഹായിക്കപ്പെടും, നീ പറഞ്ഞാ മതി. വൈൻ ഷീത്ത, ഇനി നീ ഉദ്ദേശിച്ചാൽ അഫ്തർത്ത ഇൻദന, നമ്മുടെ അടുക്കൽ വന്നിട്ട് നിനക്ക് നോമ്പ് തുറക്കാം. ഫഖ്തർതു അൻ ഉഫ്തിറ ഇൻദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ തിരഞ്ഞെടുത്തത് അവിടുന്ന് അടുക്കൽ പോയി നോമ്പ് തുറക്കലിനെയാണ്. ജീവിതത്തിനെ ഞാൻ തിരഞ്ഞെടുത്തില്ല, വഫാത്തിനെ തിരഞ്ഞെടുത്തു. ഫഖുത്തില, അവിടുന്ന് കൊല്ലപ്പെട്ടു. ആ ദിവസം അദ്ദേഹത്തിനെ കൊല്ലപ്പെട്ടു. ദാലിക്കൽ യൗമ, ദിവസം റളിയല്ലാഹു അൻഹു. എന്ത് കാരണമാണെന്നുള്ളതല്ല, എന്താണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലയുമായി ബന്ധപ്പെട്ട് ഈ ഉമ്മത്തിന് പഠിക്കാനുള്ള പാഠം എന്താണ്, എന്താണ് അദ്ദേഹത്തിന്റെ വിഷയത്തിൽ സംഭവിച്ചത് ഈ ഉമ്മത്തിന്? അള്ളാഹു റസൂലിന്റെ മരുമകൻ, അവിടുന്ന് ഒരുപാട് ഹദീസുകളിലൂടെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അദ്ദേഹം അൽ അശറത്തു മിനൽ മുബശ്ശറത്തു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷ വർത്താനം അറിയിക്കപ്പെട്ട 10 പേരിൽ ഒരാളാണ്. ഇങ്ങനെയെല്ലാമായ ഒരു വ്യക്തി ഇത്ര കിരാതമായി മുസ്ലിമീങ്ങളാൽ വധിക്കപ്പെട്ടത് എന്താണ്? ചിന്തിച്ചാലൊരു പിടുത്തവും കിട്ടില്ല. അങ്ങനത്തെ ഒരു കാര്യമാണിത്. അദ്ദേഹം സ്വയം ഷഹാദത്തിനെ ഏറ്റുവാങ്ങുകയായിരുന്നു. അദ്ദേഹത്തിനെ സഹായിക്കാൻ ഒരുപാട് സഹാബാക്കൾ തയ്യാറായി. പക്ഷെ അദ്ദേഹം അതിന് നിന്നു കൊടുത്തില്ല. എനിക്ക് വേണ്ടി എൻ്റെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ ഒരിറ്റ് രക്തം ചിന്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. വഖാല അബ്ദുല്ലാഹി ബിൻ സലാം, അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം ചോദിച്ചു, ലിമൻ, ഒരാളോട്, ഹളറ, അയാൾ ഹാജരായിട്ടുണ്ട്, തശഹുത ഉസ്മാന ഫിൽ മൗത്ത്, മരണാവസരത്തിൽ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ രക്തപങ്കിലമായ ആ സന്ദർഭത്തിൽ, തശഹുത ഉസ്മാൻ, ഉസ്മാന്റെ രക്തപങ്കിലമായ ആ സമയത്ത് ഹാജരായ വ്യക്തിയോട് ഹൈന ജുരിഹ, അദ്ദേഹത്തിന് മുറിവേറ്റപ്പോ ഫിൽ മൗത്ത്, മരണാവസരത്തിൽ, അപ്പോ അന്നേരം ഹാജരായ ഒരു വ്യക്തി, ആ വ്യക്തിയെ ഉണ്ടായിരുന്നു കൊലയിൽ, അയാൾ കൊലയിൽ പങ്കാളിയായ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. അയാളോട് ചോദിച്ചു, മാതാകാല ഉസ്മാനു, ഉസ്മാൻ എന്താണ് പറഞ്ഞത് റളിയല്ലാഹു അൻഹു. വഹുവ യതശഹത്തു, അദ്ദേഹം രക്തത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ആ നിലയിൽ അദ്ദേഹം എന്ത് പറഞ്ഞു? ഖാലു ലിമൻ ഹദറ എന്ന് പറഞ്ഞ ഹാജരായ വ്യക്തികളോടൊന്ന് വെക്കണം. ഖാലു, അവർ പറഞ്ഞു, സമിഅനാഹു, ഞങ്ങൾ അദ്ദേഹത്തിനെ കേട്ടു, യഖൂൽ, അദ്ദേഹം പറയുന്നതായിട്ട്, അല്ലാഹു മജ്മഅ ഉമ്മത്ത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു മജ്മഅ ഉമ്മത്ത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഞങ്ങൾ കേട്ടു, സലാസൻ, 3 പ്രാവശ്യം. ഖാല അബ്ദുല്ലാഹി ബിൻ സലാം പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിൻ്റെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെ സത്യം, ലൗ ദഅല്ലാഹ, അദ്ദേഹം ദുആ ചെയ്തിരുന്നുവെങ്കിൽ, അല്ലാ യജ്തമിഉ അബദൻ, ഇവരാരും ഒരുമിച്ച് കൂടരുതെന്ന്, ഉമ്മത്ത് ഏകോപിക്കരുതെന്ന് ഞാൻ ദുആ ചെയ്തിരുന്നെങ്കിൽ, വജിത്തമഉ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഉമ്മത്ത് ഏകോപിക്കുമായിരുന്നില്ല. ദുആ ചെയ്ത് ഈ ഉമ്മത്തിനെ നീ ഏകോപിപ്പിക്കണമെന്നാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത്. വഅൻ സുമാമത്ത് ബിൻ ഹസനിൽ ഖുശൈരി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഷഹിദ്തുൽ ദാറ ഹീന അഷ്റഫ അലൈഹിം ഉസ്മാൻ. ഷഹിദ്തു ദാറ, സുമാമത്ത് ബിൻ ഹസൻ അൽ ഖുശൈരി എന്ന് പറയുന്ന വ്യക്തി പറയുകയാണ്, ഞാൻ വീട്ടിൽ ഹാജരായി, ഹീന അഷ്റഫ അലൈഹിം, വലയം ചെയ്ത് നിൽക്കുന്ന, ഉപരോധിച്ച് നിൽക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പ്രസംഗം ചെയ്തു. അന്നേരം ഞാനും അവിടെ ഉണ്ടായിരുന്നു.
ഫഖാല, അദ്ദേഹം ആ ജനങ്ങളോട് പറഞ്ഞു, ഇഅ്തൂനി ബിസാഹിബൈക്കും, നിങ്ങളുടെ രണ്ട് കൂട്ടുകാരെ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവാ. അല്ലദൈനി അൽബാക്കും അലയ്യ, നിങ്ങളെ എനിക്കെതിരെ തിരിച്ചുവിട്ട, പ്രേരിപ്പിച്ച, ഇളക്കിവിട്ട ആ രണ്ടുപേരെ കൊണ്ടുവാ. ആ രണ്ടുപേര് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇത്തഹാഫിൽ നോക്കിയിട്ട് അതിലും കൊടുത്തിട്ടില്ല. ഖാല, സുമാമത്ത് ബിൻ ഹസന് പറയാണ്, ഫജീ അബിഹിമ, അവർ രണ്ടുപേരെയും കൊണ്ടുവരപ്പെട്ടു. കന്നമാഹുമാ ജമലാനി, രണ്ട് വലിയ ഒട്ടകം പോലെ തോന്നിച്ചു അവര്. ഔ ഹിമാറാൻ, അല്ലെങ്കിൽ രണ്ട് വലിയ കഴുതകളെ പോലെ. അങ്ങനെ ഫാഷറഫ് അലിഹിമ ഉസ്മാനു റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു അദ്ദേഹം അവർ രണ്ടുപേരുടെ മേലും വലിഞ്ഞെത്തി വലിഞ്ഞ് നോക്കി, ശരിക്കും ഒന്ന് നോക്കി. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഉൻഷിദുക്കും ബില്ലാഹി, ഞാൻ അള്ളാഹിനെ പിടിച്ച് നിങ്ങളോട് സത്യം ചെയ്ത് ചോദിക്കുന്നു, വൽ ഇസ്ലാമി, ഇസ്ലാമിനെ പിടിച്ചു. ഹൽ തഅലമൂന, നിങ്ങൾക്കറിയുമോ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദിമൽ മദീനത്ത്, അവിടുന്ന് മദീനയിൽ വന്നു. വലൈസ ബിഹാ മാഉൻ, ഇവിടെ ശുദ്ധമായ വെള്ളമില്ല. യുസ്തഅദബു, ശുദ്ധമായി കരുതപ്പെടുന്ന, അതായത് രുചികരമായ വെള്ളം അവിടെ ഇല്ല. ഗൈറ ബീരി റൂമത്ത, ബീര് റൂമ ഒഴികെ വേറൊരു കിണറ്റിലെയും വെള്ളം ശുദ്ധമല്ല. വെള്ളമുണ്ട് പക്ഷെ ശുദ്ധമല്ല. ഫഖാല, അപ്പൊ അവിടുന്ന് അരളി, മൻ യശ്തരി റൂമത്ത, ആരെങ്കിലും ആരാണ് ഈ റൂമയെ വിലയ്ക്ക് വാങ്ങിത്തരുന്നത്? റൂമയെ കിണറിന് ആരാണ് വിലയ്ക്ക് വാങ്ങിത്തരുന്നത്? യജഅലു ദൽവഹു, ആ വിലയ്ക്ക് വാങ്ങുന്നയാളുടെ തൊട്ടിയെ അയാളാക്കും, മഅദിലാഇൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ തൊട്ടികളോടൊപ്പം. അഥവാ അയാൾക്ക് പ്രത്യേക അവകാശമൊന്നുമില്ല, മുസ്ലിമീങ്ങൾക്കുള്ള അവകാശമേ ഉള്ളൂ. മുസ്ലിമീങ്ങൾ ഒരു തൊട്ടി കോരിയാൽ അദ്ദേഹം അവരും ഒരു തൊട്ടി കോരും, മുസ്ലിമീങ്ങൾ രണ്ട് തൊട്ടി കോരിയാൽ അദ്ദേഹവും ഒരു തൊട്ടി രണ്ട് തൊട്ടി കോരും. ആ രൂപത്തിൽ അതിനെ വഖഫ് ചെയ്യാൻ ആരാണ് തയ്യാറ്? ബി ഖൈരിൻ ലഹു, അയാൾക്ക് ഏറ്റവും ഉത്തമമായ ഒന്നിന് പകരം, മിൻഹ, ഈ കിണറിനേക്കാൾ, ഫിൽ ജന്ന, സ്വർഗത്തിൽ എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗത്തിൽ ഇതിനേക്കാൾ ഖൈറായ ഒരു കിണർ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ആരുണ്ടത് വാങ്ങിക്കൊടുക്കാന്ന് ചോദിച്ചപ്പോ ഫസ്തറൈതുഹാ, ഞാൻ ആ കിണറിനെ മദീനക്കാർക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തു. മിൻ സുൽബിമാലി, എൻ്റെ സ്വത്തിൽ നിന്നും, എനിക്ക് അള്ളാഹു നൽകിയ സ്വത്തിൽ നിന്നും. ഫാന്തുമുൽ യൗം, അപ്പൊ നിങ്ങളാണെങ്കിൽ ഇന്ന് തംനഊനി, നിങ്ങളെന്നെ തടയുകയാണ്. അൻ അശ്റബ മിൻ, അതൊന്നും വെള്ളം കുടിക്കുന്നതിനെ തൊട്ട് തടയുകയാണ്. മിൻ മാഇൽ ബഹരി, സമുദ്രജലമെങ്കിലും കുടിക്കാം, അതിൽ നിന്നും നിങ്ങൾ തടയുകയാണ്. വല്ലാത്ത ക്രൂരതയാണ് ഉസ്മാൻ റളിയല്ലാഹുവിനോട് അവർ കാണിച്ചത്. എന്ത് വ്യാഖ്യാനം കൊടുത്താലും വേണ്ടാത്ത വ്യാഖ്യാനം എല്ലാം വന്നിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കാലം അവർ പറഞ്ഞു അള്ളാഹുമ്മ നഅം. അവരിൽപ്പെട്ട നല്ല മനസ്സുള്ള ആൾക്കാർ പറഞ്ഞാണത്, അള്ളാഹുമ്മ നഅം, അള്ളാഹുവെ ചെയ്ത് ശരിയാണല്ലോ, അദ്ദേഹം ഇത് വാങ്ങി തന്നതാണല്ലോ, അതെ.
ഖാല, അദ്ദേഹം ചോദിച്ചു, ഉൻഷിദുക്കുമുല്ലാഹ വൽ ഇസ്ലാമ, അള്ളാഹുവിനെ പിടിച്ചും അവന്റെ ഇസ്ലാമിനെ പിടിച്ച് ഞാൻ നിങ്ങളോട് സത്യം ചെയ്ത് ചോദിക്കുന്നു. ഹൽ തഅലമൂന, നിങ്ങൾക്കറിയുമോ, അന്നി ഞാൻ ജഹസ്തു ജയ്ഷൽ ഉസ്റ, ജയ്ഷുൽ ഉസ്റയെ തയ്യാറാക്കി വിട്ടത് ഞാനാണ്. അഥവാ തബൂക്ക് യുദ്ധത്തിൽ തയ്യാറാകാനുള്ള ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഞാൻ നല്ലൊരു തുക കൊടുത്ത്, നല്ലൊരു തുകയല്ല, 600ഓളം കുതിരയും അത്രയും തന്നെ ഒട്ടകവും അതിനുള്ള സാമഗ്രികളും എല്ലാം അദ്ദേഹം ധർമ്മം ചെയ്തു. 600അല്ല, വീണ്ടും വീണ്ടും അദ്ദേഹം ധർമ്മം ചെയ്തു. അതാണ് ഉസ്രത്തിന്റെ ജയ്ഷ്, തബൂക്കിലെ സൈന്യം. അവരെ ഞാൻ തയ്യാറാക്കി വിട്ടു മിൻ മാലി. ഖാല, അവർ പറഞ്ഞു, നഅം, അതെ താങ്കളാണത് ചെയ്തത്. ഖാല ഉൻഷിദുക്കുമുല്ലാഹ വൽ ഇസ്ലാമ ഹൽ തഅലമൂന, നിങ്ങൾക്കറിയുമോ, അന്നൽ മസ്ജിദ കാന ളാഖ ബി അഹ്ലി, പള്ളി ഇടുക്കമായിരുന്നു അതിൻ്റെ ആൾക്കാരുമായി. അതായത് ജനം കൂടി പള്ളി ചെറുതായ ആണ്, അതിൽ അത്രയും ജനം ഉൾക്കൊള്ളുകയില്ല. അപ്പൊ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യസ്തരി ബുഖഅത ആലി ഫുലാനിൻ, ആരാണെന്ന് വാങ്ങാനുള്ളത് ഇന്നയാളുടെ ആ തോട്ടത്തിന്, ഇന്നയാളുടെ ആ സ്ഥലം ആര് വാങ്ങിത്തരും? എന്നിട്ട് ഫയസീദുഹ, അതിനെ അയാൾ വർദ്ധിപ്പിക്കും, ഫിൽ മസീ, പള്ളിയിൽ കൂട്ടും, ബി ഖൈരിൻ മിന്ന, ആ സ്ഥലത്തിനേക്കാൾ ഖൈറായ ഒന്നിന് പകരം, ഫിൽ ജന്ന, സ്വർഗത്തിൽ. ഫസ്തറീതുഹ, ഞാൻ അതിനെ വാങ്ങി നൽകി, മിൻ സുൽബി മാലി, എൻ്റെ സ്വത്തിൽ നിന്ന് ഞാൻ അതിനെ വാങ്ങി നൽകി. ഫഅന്തുമുൽ യൗം, അപ്പം നിങ്ങൾ ഇന്ന് തംനഊനി, നിങ്ങൾ എന്നെ തടയുകയാണ്, അൻ ഉസല്ലിയ ഫീഹാ റക്അത്തൈനി, ആ പള്ളിയിൽ ചെന്ന് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ എന്നെ തടയുകയാണല്ലോ. ഖാലു അല്ലാഹുമ്മ നഅം. ഖാല ഉൻസിദുക്കുമുല്ലാഹ വൽ ഇസ്ലാമ ഹൽ തഅലമൂൻ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അലാ സബീരിൻ ബി മക്കത്ത, മക്കയിലെ സബീർ മലയിലായിരുന്നു അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ ഞാൻ പറഞ്ഞതാണ് ആ വിഷയം. വമഅഹു, അവിടുന്നതിനോടൊപ്പം ഉണ്ട് അബൂബക്കറിൻ വ ഉമറു വ അന, മഹാനായ അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമാ വ അന, ഞാനുമുണ്ട്. ഞങ്ങള് നാല് പേര് ആ മലയുടെ മുകളിലുണ്ട്. അപ്പൊ തഹറക്കൽ ജബലു, ആ മല കിടന്നിളകി. ഹത്താ തസാഖത്തത്ത് ഹിജാറത്തു, അതിന്റെ കല്ലുകൾ താഴെ വന്ന് വീഴാൻ തുടങ്ങി. ബിൽ ഹദീലി, അടിവാരത്തിലേക്ക് കല്ലുകൾ ഇളകി വീഴാൻ തുടങ്ങി. കാല ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഫറക്കലഹു, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജബലിനെ ചവിട്ടി, ബിരിജിലി, അവിടെ നിന്റെ കാല് കൊണ്ട് നാഞ്ഞി ചവിട്ടി. കാല, എന്നിട്ട് അവിടെ നിന്ന് അരളി, ഉസ്കുൻ സബീർ, സബീറെ നീ അടങ്ങ്. ഫമാ അലൈക, നിന്റെ മേലല്ല, ഇല്ലാ നബിയിനൊരു നബി അല്ലാതെ, വ സിദ്ദീഖിനൊരു സിദ്ദീഖുമല്ലാതെ, വ ഷഹീദാനി, രണ്ട് ഷഹീദുമല്ലാതെ.
സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നബി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഷഹീദന്മാര് ഉമർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുമ. കാല അവർ പറഞ്ഞു, അല്ലാഹുമ്മ നഅം, അള്ളാഹുവേ അത് സംഭവം ശരിയാണ് പറഞ്ഞത്. കാല അപ്പോ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അക്ബർ, ഷഹിദൂലി, എനിക്ക് വേണ്ടി ഇവർ സാക്ഷ്യം വഹിച്ചിരിക്കുക എൻ്റെ ശത്രുക്കള്, റബ്ബിൽ കഅബ അന്നി ഷഹീദ്, ഞാൻ ഷഹീദാണെന്ന്. അഥവാ അവർ അദ്ദേഹത്തിനെ കൊല്ലുകയാണെങ്കിൽ അത് ദുൽമിന്റെ വധമാണ്, അവർക്ക് തീർച്ചയായും ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അള്ളാഹു താല അവിടുന്ന് അദ്ദേഹത്തിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അവന്റെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സംഭവം കഴിഞ്ഞപ്പോൾ കുറെ അധികം സഹാബാക്കൾ തെറ്റിദ്ധാരണ പറ്റി ഉണ്ടായിരുന്നു. അവരെല്ലാം അതുപോലെ തന്നെ ഇതിൽ മനം നൊന്ത് കുറെ പേര് പിരിഞ്ഞുപോയി, അതിൽ ഭാഗവാക്കാക്കി ആയില്ല. ഉസ്മാൻ അള്ളാന്റെ കൊലയിൽ സഹാബത്തൊന്നും പങ്കാളികളല്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന കുറെ കലാപകാരികളാണ് അതിൽ പങ്കാളികൾ. അബൂബക്കർ റളിയല്ലാഹുവിന്റെ മകൻ മുഹമ്മദ് ബിൻ അബീബക്കർ പുള്ളിക്കാരൻ അതില് പങ്കായി ഉസ്മാൻ റളിയല്ലാഹു ദാടിയിൽ കയറി പിടിച്ചു എന്നാണ് വേറെ ചില കിതാബിൽ കാണുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ പിതാവാണെങ്കിൽ എന്റെ ദാടിയിൽ പിടിക്കില്ല. അത് കേട്ടോണ്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി ഓടി. കൊലയിൽ പങ്കാളിയായില്ല എന്നെല്ലാമാണ് ചരിത്രം പറയുന്നത്. ഏതായാലും വളരെ കിരാതമായ രൂപത്തിലാണ് ആ മഹാൻ ഷഹീദായത്. അപ്പൊ അള്ളാഹു താലായുടെ സഹായം ഉണ്ടായില്ല. അള്ളാഹുവിന്റെ തീരുമാനം അതാണ്, പടച്ചതമ്പുരാന്റെ തീരുമാനം അതാണ്. നേരത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ചോദിച്ചല്ലോ, എനിക്ക് എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണം, എൻ്റെ ഹബീബിനെ കണ്ടുമുട്ടണം, അതിനുവേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ്, ഷഹീദാകാൻ തയ്യാറാണ്. കോടീശ്വരനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദരിദ്രനായി ഈ ലോകത്തോട് വിട പറഞ്ഞു, വെള്ളം കുടിക്കാൻ പോലുമില്ലാതെ. റുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അൻ ഷെയ്ഖിൻ മിൻ ലബ്ബത്ത്, ലബ്ബത്ത് ഗോത്രത്തിൽപ്പെട്ട ഒരു ഷെയ്ഖിനെ തൊട്ട്, അന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹീന ലുരിബ, അദ്ദേഹത്തിനെ വെട്ടപ്പെട്ട അവസരത്തിൽ, വദ്ദിമാഉ തസീലു അലാ ലഹിയതിഹി, അദ്ദേഹത്തിന്റെ തലയ്ക്ക് വെട്ടിയിട്ട് തല പിളർന്ന് രക്തം ഇങ്ങനെ ദാടിയിലൂടെ ഒഴുകുകയാണ്. അപ്പൊ ജഅല യഖൂലു, അവിടുന്ന് പറയാൻ ആരംഭിച്ചു അദ്ദേഹം, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പരിശുദ്ധമായ ഈ ആയത്ത് അദ്ദേഹം ഓതി. അല്ലാഹുമ്മ ഇന്നി അസ്തഅദീക അലൈഹിം, പഠിച്ചവനെ ഞാൻ നിന്നോട് സഹായം തേടുന്നു ഇവരുടെ മേൽ. വഅസ്തഈനുക അലാ ജമീഇ ഉമൂരി, എൻ്റെ മുഴുവൻ കാര്യങ്ങളുടെ മേലും ഞാൻ നിന്നോട് സഹായം തേടുന്നു. വാസ്അലുക സബ്റ, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. അലാ മബ്തലൈതനി, നീ എന്നെ പരീക്ഷിച്ച ഈ കാര്യത്തിന്റെ മേൽ. എന്തൊരു ക്ഷമയായിരിക്കും അദ്ദേഹം ക്ഷമിച്ചത്, എന്തൊരവസ്ഥയാണ് ഈ അവസ്ഥ. വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞു ഇസ്ലാമിന്റെ മൂന്നാം ഖലീഫയെ റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആ കാലഘട്ടത്തിൽ ബനൂ ഉമയ്യ ഖലീഫമാര്, അബ്ബാസി ഖലീഫമാരുടെ കാലം വന്നപ്പോ അബ്ബാസി ഖലീഫമാരിൽപ്പെട്ട ചില ആൾക്കാര് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പേര് കേട്ടാൽ ലഅനത്ത് പറയണം എന്നെല്ലാം പിന്നെ പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ ലഅനത്ത് പറയുന്ന ജൂതനാണെന്നെല്ലാം പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. മഹാനായ അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടമാണ്. അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ഇത് പ്രചരിപ്പിക്കുന്ന റാഫിദുകളിൽപ്പെട്ട ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ സുന്ദരിയായ മകൾക്ക് അനുയോജ്യമായ ഒരു ബന്ധം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, എന്താ സമ്മതമാണോ? ഏതാ ബന്ധമെന്ന് ചോദിച്ചു. എങ്ങനത്തെ കുട്ടി ചെറുക്കനാണ്? ചെറുക്കൻ വിശുദ്ധ ഖുർആൻ ഒരു ദിവസം കൊണ്ട് മൊത്തം ഓതി തീർക്കുന്ന ആളാണ്, ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളാണ്, ഹദീസ് ക്രോഡീകരിച്ച ആളാണ്, രാത്രിയെല്ലാം നിന്ന് നിസ്കരിക്കുന്ന ആളാണ്, അള്ളാഹുവിനെ വല്ലാതെ പേടിച്ച് കരയുന്ന ആളാണ്. ഓ, എൻ്റെ മകൾക്ക് ഇത്രയും വലിയ സ്ഥാനമൊന്നും വേണ്ട, പക്ഷെ അയാൾക്കൊരു കുഴപ്പമുണ്ട്, അയാൾ ജൂതനാണ് എന്ന് അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അയാൾക്ക് ദേഷ്യം വന്നു, ഇന്നാലില്ല, എൻ്റെ മകളെ ജൂതനെ കെട്ടിച്ചു കൊടുക്കാണ്. അത് സമ്മതമല്ലേ നിങ്ങളുടെ മകളെ ജൂതനെ കെട്ടിച്ചു കൊടുക്കാൻ? ഒരിക്കലും സമ്മതമല്ല. ആ ശരി, അപ്പൊ നിങ്ങളുടെ മകളെ ജൂതനെ കെട്ടിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സമ്മതമല്ല. അള്ളാഹു റസൂല് അവിടുന്ന് മകളെ ജൂതനെ കെട്ടിച്ചു കൊടുത്തു എന്നാണോ? ആ ഒറ്റ ചോദ്യത്തിൽ ആ മനുഷ്യൻ തൗബ ചെയ്തു. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജൂതൻ എന്നെല്ലാം പറയുന്ന വിഭാഗം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വളരെ വൃത്തികെട്ട കാലഘട്ടവും നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മഹാനെ സഹാബാക്കളെ എല്ലാം നമ്മുടെ കൽബിന്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച് സ്നേഹിക്കാൻ, റസൂലിനെയും അവിടുന്ന് സഹാബത്തിനെയും സ്നേഹിച്ച് ആ സ്നേഹത്തിലായി ഈ ലോകത്തോട് വിട പറയാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.